Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രവീന്ദ്രന്റെ സർജറി എല്ലാം കഴിഞ്ഞിട്ട് വാർഡിലേക്ക് മാറ്റുന്നത് വരെയുള്ള രംഗങ്ങളായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ എപ്പിസോഡിന്റെ റിവ്യൂ കേൾക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിൻ കമന്റ് ആയിട്ടും അതുപോലെ തന്നെ ഐക്കാട്ടിലും കൊടുത്തേക്കാം കേട്ടോ. തുടർന്ന് ശ്രീകാന്ത് വീട്ടിലെത്തിയതാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രീകാന്ത് ഭയങ്കര കരച്ചിലാണ്. കരച്ചിൽ കണ്ടിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ശ്രീകാന്ത്, അച്ഛൻ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. കരയാതിരിക്കെ, കാര്യം പറ എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അറിയില്ല വർഷേ, എന്നെ അവര് അച്ഛനെ കാണിച്ചില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അതെന്താ, നിനക്ക് അച്ഛനെ കാണാനുള്ള എല്ലാ റൈറ്റ്സും ഇല്ലേ, നീ കാണായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞു, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാ വന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ ആരും ഒന്നും കേട്ടില്ല. ഒരു തവണ ഞാൻ അച്ഛനെ കണ്ടിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു, പക്ഷെ അതിന് പോലും അവരനുവദിച്ചില്ല. അച്ഛൻ എങ്ങനെയുണ്ട്, അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും എനിക്കറിയില്ല വർഷേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശ്രീകാന്ത് കരഞ്ഞോണ്ടിരിക്കുകയാണ്. എൻ്റെ ഫാമിലിയിൽ ആരും എന്നെ വിശ്വസിക്കുന്നില്ല, എല്ലാവർക്കും ഞാൻ ഇഷ്ടപ്പെടാത്തവനായി മാറി, എല്ലാവരും എന്നെ വെറുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. വർഷ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എനിക്ക് അപ്പോഴേ തോന്നി നീ പോകുമ്പോഴേ ഇതുപോലെ എന്തെങ്കിലും നടക്കൂ എന്നുള്ള കാര്യം, എങ്കിലും നിന്നെ അച്ഛനെ കാണിക്കാൻ വേണ്ടി സമ്മതിക്കൂ എന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചത്. ശരി, അതൊക്കെ വിട്, ആരൊക്കെ നിന്നെ വെറുത്താലും ശരി, ഞാൻ നിന്നെ ഒരിക്കലും വെറുക്കില്ല ശ്രീകാന്ത്. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല ശ്രീകാന്ത്, നിന്നെ വിശ്വസിച്ച് എന്നെ നീ കല്യാണം കഴിച്ചു, അത്രയേ ഉള്ളൂ. നീ നിന്നെ തന്നെ കുറ്റപ്പെടുത്തരുത്, നിന്റെ അച്ഛന് ഒന്നും സംഭവിക്കില്ല, എല്ലാം ഓക്കെ ആകും എന്നൊക്കെ പറഞ്ഞ് വർഷ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീകാന്തിനെ. തുടർന്ന് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ രവീന്ദ്രന്റെ ബോധമൊക്കെ വന്നിട്ടോ അരികെ തന്നെ ചന്ദ്രമതി ഉണ്ട്. ചന്ദ്രമതി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ നീ എന്തിനാ കരയുന്നത്, എനിക്കൊരു കുഴപ്പമില്ലല്ലോ, ഞാൻ ഒരുപാട് ഭയന്നു പോയി. ഓപ്പറേഷൻ എന്നൊക്കെ കേട്ടപ്പോഴേക്കും എൻ്റെ ഈ രണ്ട് ദിവസം എൻ്റെ ജീവിതം തന്നെ ഇല്ലാതായ പോലെ എനിക്ക് തോന്നി. അതെനിക്ക് തോന്നി ഞാൻ എപ്പോഴെങ്കിലും ഒരു ചെറിയ അസുഖം കൊണ്ട് ജോലിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വരും എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ, ആ നീ എങ്ങനെ ഇത് സഹിക്കും? എനിക്ക് നെഞ്ചുവേദന വന്ന സമയത്ത് ഞാൻ ചിന്തിച്ചത് എനിക്കെന്തെങ്കിലും സംഭവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ എങ്ങനെ ജീവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. എന്തായാലും അതൊക്കെ വിട്ടേക്ക്, ഇപ്പൊ നിങ്ങൾക്ക് ഒരസുഖവും ഇല്ലാതെ ഭേദമായിട്ട് വന്നല്ലോ, അത് തന്നെ മതി എനിക്ക്. നിങ്ങൾക്ക് ഭേദമായല്ലോ, ഇനി ഒരസുഖം ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു. അങ്ങനെ രവീന്ദ്രന്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അതൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അതേസമയം നമ്മുടെ സച്ചി ഓടി വരികയാണ്. എങ്ങനെയുണ്ട് അച്ഛ, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശരീരത്തിൽ കയറി പിടിക്കുമ്പോൾ എടാ നോക്കിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ശരീരമാണ്. അച്ഛ എൻ്റെ ജീവൻ തന്നെ പോയതായിരുന്നു, അച്ഛന് ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. അച്ഛന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ജീവനും ഞാൻ കളഞ്ഞേനെ. എടാ അതിനൊന്നും സംഭവിച്ചില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ ഒന്നും സംഭവിച്ചില്ല, അച്ഛൻ്റെ ശരീരം ഓക്കെ ആണെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു, സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പൊക്കോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് വീട്ടിലേക്ക്. പേടിച്ചു പോയടാ നീ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ പേടിക്കാതിരിക്കുമോ അച്ഛാ, എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും പേടിയോടുകൂടി ഒരു സംഭവം നേരിട്ടിട്ടില്ല. ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല അച്ഛാ, എന്തായാലും ദൈവമുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ചെയ്ത നന്മകളെല്ലാം ചേർത്തിട്ട് ഇപ്പോൾ രക്ഷയായിട്ട് മാറിയത്. സോറി അച്ഛ, അന്ന് ഞാൻ കുടിച്ചിട്ട് അങ്ങനെ പ്രശ്നം ചെയ്തുകൊണ്ടല്ലേ അച്ഛന് ഈ അവസ്ഥ വന്നെന്നുള്ള കാര്യം പറയുമ്പോൾ അതൊക്കെ വിടടാ എന്നുള്ള കാര്യമാണ് കേട്ടോ രവീന്ദ്രൻ തിരിച്ച് സച്ചിയുടെ അടുത്ത് പറയുന്നത്. തുടർന്ന് അത് ശ്രുതിയെയും അതുപോലെ സുധിയെയും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്, ഇപ്പൊ വരും. തുടർന്ന് ശ്രീകാന്തിനെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് രവീന്ദ്രൻ പറയണേ, ആ ഞാൻ മറന്നുപോയി എന്നുള്ള കാര്യം. അല്ല രേവതി എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അവളെ കാര്യം വിട്, അവള് പോയി എന്ന് പറയണേ. ഇല്ല ഇല്ല അവൾ ഇവിടെ വന്നിട്ട് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രവീന്ദ്രന് ഭയങ്കര ചുമ വരികയാണേ. അച്ഛൻ മതി മതി സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രന് വെള്ളമൊക്കെ കുടിച്ചതിന് കൊടുത്തതിന് ശേഷം സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഫുഡ് മേടിച്ച് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നത് അതിന് അവർക്കിപ്പോൾ കൊടുക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ള കാര്യം ഡോക്ടറെ അടുത്ത് ചോദിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛനല്ല നിങ്ങൾക്കാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. എനിക്കോ എനിക്ക് വേണ്ട എന്ന് പറയാണ് കേട്ടോ. ഇന്നലെ രാത്രി മുഴുവൻ ഒന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ശരീരത്തിന്റെ അവസ്ഥ എന്താകും എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പറയുന്ന രീതിയിൽ കുറച്ച് ഒച്ചയോട് കൂടിയിട്ട് നമ്മുടെ സച്ചി പറയാണ് കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്ത ആ മകന്റെ സ്നേഹം രവീന്ദ്രൻ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണേ. ഡിസ്ചാർജ് ആവാനുള്ള സമയമായി, പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതിൻ്റെ അടുത്ത്, ചന്ദ്ര നീ കഴിക്കുമെന്ന്. അങ്ങനെ ചന്ദ്രമതി കഴിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി അച്ഛൻ്റെ അരികെ പോയിരിക്കുകയാണ്. അച്ഛന് എന്തെങ്കിലും വേണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട എനിക്കൊന്നും വേണ്ട, അച്ഛന് വേദന എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് സച്ചി. ചെറുതായിട്ട് കൈ ഇങ്ങനെ വേദന പോലെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അതുണ്ടാവും അച്ഛൻ ഡോക്ടർ പറഞ്ഞതല്ലേ, അവിടെ ഒരു മാർക്ക് പോലെ ഉണ്ടാവും, അവിടെ ഓയിൽമെന്റ് പുരട്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വീട്ടിൽ ചെന്നതിന് ശേഷം പുരട്ടാ എന്നൊക്കെ പറയാണ് കേട്ടോ. ചോദിക്കുന്നുണ്ട് അമ്മയുടെ അടുത്ത് കാര്യം പറഞ്ഞോ എന്നുള്ള കാര്യം. അയ്യോ ഇല്ല അച്ഛൻ, ഞാൻ പറയാ എന്നുള്ള കാര്യം പറയണേ. വേണ്ട പറയണ്ട, രണ്ടു ദിവസം ഞാൻ വിളിക്കാഞ്ഞപ്പോ തന്നെ ആകെ ടെൻഷനായിട്ടുണ്ടാകും. എന്നെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പനിയാണെന്ന് മറ്റും പറഞ്ഞാൽ മതി എന്നുള്ള കാര്യം പറയുമ്പോൾ ആ ശരി അച്ഛാ, ഞാൻ ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറയില്ല എന്ന് പറയണേ. അച്ഛൻ ശരിയായിട്ട് റെസ്റ്റ് എടുക്കണം, നല്ല ഉറങ്ങിക്കോളൂ. അങ്ങനെ സച്ചി അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് രവീന്ദ്രൻ നമ്മുടെ രേവതി കെട്ടിയ ആ ചരടുണ്ടല്ലോ കയ്യിൽ, അതിങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് അവർ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് രവീന്ദ്രൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ തലകറക്കം പോലെ എന്തെങ്കിലും ഉണ്ടോ, തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമല്ല, എന്താടാ ഈ കാറ്? അതെ അച്ഛാ, ഞാൻ ഈ കാറാണ് ഓട്ടിക്കൊണ്ടിരിക്കുന്നത്, കുറെ നാളായല്ലോ ഈ വാടകക്കാർ ഓട്ടുന്നു, നിന്റെ കാറിന് എന്ത് പറ്റി, ഇനിയും റെഡിയായി കിട്ടിയില്ലേ? അപ്പോഴേക്കും സച്ചി ടോപ്പിക്ക് മാറ്റുകയാണ് കേട്ടോ. അത് വീട് അച്ഛാ, വാ നമുക്ക് ഉള്ളിലേക്ക് പോയെന്നുള്ള കാര്യം പറയുമ്പോൾ എത്ര നാളാടാ ഈ വാടകക്കാർ ഓട്ടുന്നത്, അതൊക്കെ എക്സ്ട്രാ ചെലവല്ലടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ അച്ഛൻ നോക്കാം, അച്ഛൻ വാ, ബാക്കി അച്ഛൻ നമുക്ക് വീട്ടിലുള്ളിൽ കയറി സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. മുകളിലേക്ക് സ്റ്റെയർ കയറുന്ന കാര്യം ആലോചിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഡോക്ടർ അധികം കയറ്റൊന്നും കയറരുതെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ലേ, നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു ലിഫ്റ്റ് കിട്ടിയല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെങ്ങനെയാടാ പറ്റുന്നത് എന്നുള്ള കാര്യം ചോദിക്കണേ സുധി. നീയൊക്കെ വലിയ അറിവുള്ള ആളല്ലേ, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറയടാ. അല്ലെങ്കിൽ വേണ്ട അച്ഛാ, ഞാൻ അച്ഛനെ എടുത്തോണ്ട് മുകളിലേക്ക് പോട്ടെ, ഇത് കുറച്ചല്ലേ ഉള്ളൂടാ, അതുകൊണ്ട് കയറുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ സ്റ്റെപ്പ് കയറി മേലേക്ക് പോവാണേ. അങ്ങനെ ഉള്ളിൽ കൊണ്ടേ ഇരുത്താണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രവീന്ദ്രൻ പറയുന്നത്, സച്ചി നീയും സുധിയും നിങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ പയ്യന്മാരാണ്. നിങ്ങൾ പരസ്പരം അടിക്കെ പിടിക്കെ എന്ത് ചെയ്യാം, അതൊന്നൊരു തെറ്റല്ല. പക്ഷേ ശ്രുതി അവൾ ഇങ്ങോട്ട് കയറി വന്നതാണ് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല ഇവള് നിന്റെ ഏട്ടത്തിയാണ്, അവളെ നീ അടിച്ചത് തെറ്റാണ്. അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റിയില്ലടാ. നിന്നെക്കുറിച്ച് നിറയെ പേര് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാ നീ ഒരു വിഷയം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു ശരിയുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്നു. അന്ന് നീ ശ്രുതിയെ അടിച്ചത് തെറ്റ്, അത് വലിയൊരു പാപമാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അവനെ നിങ്ങൾ ശാസിക്കാണ്ട് വിട്ടു, അതുകൊണ്ടാണ് അവൻ തോന്നിയ പോലെ നടക്കുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിയുടെ അടുത്ത് നീ മിണ്ടാതിരിക്കോ, സച്ചി നീ ശ്രുതിയുടെ അടുത്ത് മാപ്പ് ചോദിക്കേ, ചോദിക്കടാ. അങ്ങനെ ശ്രുതിക്കരികിലേക്ക് സച്ചി എന്നിട്ട് പറയുന്നുണ്ട്, വേണമെന്ന് വെച്ച് അടിച്ചതല്ല, ഇവനെ അടിക്കാൻ വേണ്ടിയിട്ട് കൈയോങ്ങിയതാണ്, തെറ്റായിട്ട് വന്ന് തട്ടിപ്പോയതാണ്, ഞാൻ ചെയ്ത തെറ്റാണ്, മാപ്പ് എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്നോട് മാത്രമല്ല ഇനി സുധീരുടെ അടുത്തും അങ്ങനെ കൈനീട്ടുന്ന വേലയൊന്നും വേണ്ട, ഇതൊരു വാണിംഗ് ആയിട്ടിരിക്കട്ടെ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, സാരമില്ല, എന്തായാലും ചെയ്തത് തെറ്റാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, അച്ഛൻ ഒരുപാട് ടെൻഷൻ ആവരുത്, അതൊരിക്കലും നല്ലതല്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം സ്റ്റണ്ട് വെച്ചിട്ടിരുന്നാൽ നല്ല കെയർഫുൾ ആയിരിക്കണം, അല്ലെങ്കിൽ വീണ്ടും നെഞ്ചുവേദന വരും. എടാ നിന്റെ വായിൽ പെട്രോൾ ഒഴിക്കും ഞാന്, നിന്റെ വായിൽ നിന്ന് നല്ലതൊന്നും വരില്ല എന്നുള്ള കാര്യം ചോദിക്കണേ സച്ചി. എടാ ഞാൻ കെയർഫുൾ ആയിരിക്കണം എന്നാണ് കാര്യം പറഞ്ഞത്, ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഉണ്ടാക്കിയതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്ക് എപ്പോഴും പണത്തിന്റെ വിചാരം മാത്രമേ ഉള്ളൂടാ. എടാ അതൊക്കെ വിടടാ എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്. അതല്ല, ഹോസ്പിറ്റലിലെ ക്യാഷിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ രവീന്ദ്രൻ. അപ്പൊ എല്ലാവരും സച്ചിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. സച്ചി ആണെങ്കിൽ അതൊക്കെ റെഡിയാക്കി അച്ഛാ എന്നുള്ള കാര്യം പറയുമ്പോൾ അതെങ്ങനെ റെഡിയാക്കി എന്നാണ് ചോദിച്ചത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ തല താഴ്ത്തുന്നുണ്ട്. തുടർന്ന് സച്ചി പറയുന്നത്, അതെങ്ങനെയായാലും എന്താ വെച്ചാ അച്ഛൻ നല്ലപോലെ തിരിച്ച് വീട്ടിലേക്ക് വന്നല്ലോ, അത് മതി. എടാ പറയടാ ചന്ദ്രേ, നീയെങ്കിലും പറ എങ്ങനെയാ പണം കിട്ടിയതെന്ന്. അത് താഴേന്ന് നിങ്ങൾ ചോദിച്ചില്ലേ അവന്റെ കാർ എവിടെയെന്നുള്ള കാര്യം, അത് വെച്ചിട്ടാന്ന് പറയുമ്പോ മനസ്സിലായില്ല. അത് വെച്ചെന്ന് പറഞ്ഞ സച്ചി അവന്റെ കാറ് വിറ്റു. കാറ് വിറ്റെന്നോ, അതെന്തിനാണെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതൊക്കെ വിടച്ചാ, ഇപ്പൊ ഞാൻ വാടക കാർ ഓടിക്കുന്നുണ്ടല്ലോ, എത്ര നാൾ അത് ഓട്ടാ ഓടിക്കാൻ വേണ്ടി പറ്റും? സ്വന്തക്കാരാണെന്നുണ്ടെങ്കിൽ വാടക കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ വിട അച്ഛ, അച്ഛൻ ഓപ്പറേഷന് വേണ്ടി പണം വേണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ അതിനു വേണ്ടിയിട്ട് കാറ് വിറ്റു. അല്ലാണ്ട് ആ കാറ് കൊണ്ട് ഞാനിപ്പോ ഊരിൽ സന്തോഷം കൊണ്ട് ചുറ്റിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ, ഓപ്പറേഷന് പണം കിട്ടണ്ടേ. അച്ഛനേക്കാൾ വലുത് എനിക്ക് കാറാണോ? വിട അച്ഛ, അതൊക്കെ അച്ഛൻ മരുന്ന് കഴിക്കി, ദാ ആവശ്യം ഏതൊക്കെയാ കൊടുക്കണ്ടെന്ന് വെച്ചാൽ എടുത്ത് കൊടുക്കാൻ വേണ്ടി പറയണം കേട്ടോ സുധീരുടെ അടുത്ത്. എടാ ആ കാറ് നിനക്ക് ജീവനല്ലായിരുന്നോ, പിന്നെ എന്തിനാണ് അത് വിറ്റത്? എന്നെ അങ്ങ് വിട്ട് കളഞ്ഞാൽ പോരായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? അച്ഛനെ എനിക്ക് അങ്ങനെ വിട്ട് കളയാൻ വേണ്ടി പറ്റുമോ? എന്നെ അങ്ങ് വിട്ടാ പോരായിരുന്നോ? ഞാനിപ്പോ ഇരുന്നിട്ട് എന്ത് കാര്യമുള്ളത്? അച്ഛനൊന്നും മിണ്ടാതിരിക്കോ? അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എങ്ങനെയൊക്കെ പറയുന്നത് കഷ്ടമാണ് കേട്ടോ. അച്ഛൻ ആയിരം വർഷം നിൽക്കണം, പോരാ പോരാ, അച്ഛൻ ഈ ലോകം അവസാനിക്കുന്നത് വരെ ഉണ്ടാകണം. അച്ഛൻ എപ്പോഴും സുഖമായിട്ടിരിക്കണം. കാറ് വേണമെങ്കിൽ മേടിക്കാലോ, പക്ഷെ അച്ഛനെ പോലെ ഒരു അച്ഛനെ വേറെ എവിടെ നിന്ന് കിട്ടും? അച്ഛനാണ് എനിക്കെല്ലാം. അവൻ കാറ് വിറ്റു, ബാക്കി പണത്തിന് വേണ്ടിയിട്ട് എൻ്റെ സ്വർണ്ണങ്ങളെല്ലാം വിറ്റു, എന്നിട്ടാണ് എല്ലാം ചെയ്തതെന്നുള്ള കാര്യം പറയുമ്പോൾ അതിനെന്തിനാണ് നിങ്ങൾ കാറും സ്വർണ്ണമൊക്കെ വിൽക്കാൻ വേണ്ടി പോയത്? ഇവിടെ വീടിൻ്റെ ആധാരം ഇരിപ്പില്ലേ? ആധാരോ എവിടെയുള്ളത്? അത് ആ പോക്കെട്ടുന്നവൾ കൊണ്ടുപോയില്ലേ? പറഞ്ഞത് കേട്ടില്ലല്ലോ. ഇതൊരു ചാൻസ് എടുത്ത് ആയിട്ട് എടുത്തിട്ട് അവള് ആധാരം കൊണ്ട് മുങ്ങി. എന്താ നീ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഞാൻ എന്താ ചുമ്മാ പറയാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ അവനോട് ചോദിച്ചു നോക്ക്, ഡാ എന്താ സംഭവിച്ചെന്ന് പറ. അതെ അച്ഛാ, ആധാരം ഇവിടെ ഇല്ല. കേട്ടല്ലോ, ശ്രീകാന്തിന്റെ കല്യാണം നടത്തി കൊടുത്തിട്ട് അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു. ഇപ്പോ ആധാരം എടുത്തിട്ട് പോവുകയും ചെയ്തു. വീട്ടിലാരും ഇല്ലല്ലോ, അപ്പൊ ആധാരം എടുത്തുകൊണ്ട് പോയിട്ട് ആർക്കെങ്കിലും പണയം വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് പണം മേടിച്ചിട്ട് അവൾ ഈ രാജ്യം തന്നെ വിട്ടിട്ടുണ്ടാകും. എന്തിനാ ചന്ദ്ര നീ എപ്പോഴും ആ രേവതിയെ മോശമായ കണ്ണുകൊണ്ട് നോക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് അച്ഛൻ ശരിയാണ്, അവള് വീട്ടിലെ ആധാരം എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. എടാ, നിങ്ങൾക്ക് രേവതിയെ കുറിച്ചിട്ട് അത്രേ അറിയുള്ളൂ, ആധാരം എന്റെ കയ്യിലാണുള്ളത്. അച്ഛൻ എന്താ പറഞ്ഞത്? അച്ഛന്റെ കയ്യിലാണെന്നോന്ന് സച്ചി ചോദിക്കുമ്പോ അതേടാ, ആധാരം ഞാൻ അവളുടെ കയ്യിൽ കൊടുത്ത അന്ന് തന്നെ അവള് എന്നെ തനിയെ വന്ന് കണ്ടിട്ട് ആധാരം അച്ഛൻ്റെ കയ്യിലോ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലോ ആണ് ഇരിക്കേണ്ടത്, എൻ്റെ കയ്യിലല്ല, അതാണ് ന്യായം എന്ന് പറഞ്ഞിട്ട് അവൾ എൻ്റെ കയ്യിൽ തന്നെ അത് ഏൽപ്പിച്ചു. ചന്ദ്രേ, ആധാരം നമ്മുടെ ലോക്കറിനകത്താണുള്ളത്. ഇത് കേട്ടിട്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം രേവതി ആ ആധാരം കൊണ്ട് മുങ്ങി എന്നുള്ള രീതിയിലാണ് എല്ലാവരും വിചാരിച്ചത്. നമ്മുടെ സച്ചിക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ, ചുമ്മാ രേവതിയെ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നെക്സ്റ്റ് എപ്പിസോഡൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank.